ദ്രാവിഡ് കഴിഞ്ഞാൽ ആര് കോച്ചായി വരുമെന്ന കാര്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് എന്ന് പറയാം. കാരണം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അതിനേക്കാളും പ്രധാനമായി മാറുന്നത് കോച്ചാണ് എന്ന് പറയാം. ഇത്തവണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന IPL ഏറ്റവും വലിയ ഫ്ലോപ്പായി മാറിയ ടീമുകളിൽ ഒന്ന് എന്നാണ് മുൻ ചാമ്പ്യന്മാർ കൂടിയായ രാജസ്ഥാൻ റോയൽസിനെ കുറിച്ച് പറയുന്നത്. ഇതിന്റെ കോച്ചായ ദ്രാവിഡ് മാറിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് പറയുന്നവർ ഒരുപാട് തന്നെ ആഗ്രഹിക്കുന്ന മാറ്റം ഉടനുണ്ടാകുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ സൂചനകൾ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ആരായിരിക്കും ദ്രാവിഡ് അവിടെ നിന്ന് മാറിയാലുള്ള കോച്ച് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. എന്നാൽ ദ്രാവിഡ് അവിടെ നിന്ന് മാറില്ല എന്ന് പറയുന്നവരുമുണ്ട്. കഴിഞ്ഞ സീസണിൽ നേരിയ വ്യത്യാസത്തിലാണ് അവർക്ക് ഫൈനൽ നഷ്ടമായത്. റോയൽസ് ഇത്തവണ പ്ലേ ഓഫ് കാണാൻ പോലും ഇല്ലാത്തതും അതിന് ട്രോളായി മാറുന്നുണ്ട് എന്ന് തന്നെ പറയാം. 12 മത്സരങ്ങളിൽ വെറും 3 എണ്ണം മാത്രമാണ് റോയൽസ് ഇതുവരെ ജയിച്ചിട്ടുള്ളത്. ശേഷിച്ച 9ലും പരാജയമായിരുന്നു ഫലം. റോയൽസിന്റെ ഈ സീസണിലെ വൻ വീഴ്ചയ്ക്ക് പ്രധാന കാരണക്കാരിൽ ഒരാൾ മുഖ്യ കോച്ച് കൂടിയായ rahuldravid ആണെന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ചില ഗെയിം പ്ലാനുകൾ ടീം സെലക്ഷനുമായെല്ലാം റോയൽസിന്റെ പതനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു എന്നും പറയാം. ഇതിനിടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണുമായുള്ള ദ്രാവിഡിന്റെ ബന്ധത്തിൽ വിള്ളൽ വീണതായും റിപ്പോർട്ടുകളൊക്കെ തന്നെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത സീസണിലും അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്ത് തന്നെ നിർത്തണമോ എന്ന കാര്യം വളരെ ഗൗരവമായി തന്നെ റോയൽസ് മാനേജ്മെന്റ് ആലോചിച്ചു വരികയാണെന്നും ഉള്ള കാര്യം ഉറപ്പാണ്.